ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രോസ്ട്രേറ്റ് എൻലാർജ്മെന്റിനെ കുറിച്ചാണ്. അപ്പൊ പ്രോസ്ട്രേറ്റ് എൻലാർജ്മെന്റ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു വീക്കം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു വാർദ്ധക്യജന്യ രോഗമായിട്ടാണ് കാണപ്പെടുന്നത്. പൊതുവെ ആളുകളിൽ ഒരു 50-55 വയസ്സിന് ശേഷമാണ്, പുരുഷന്മാരിൽ കാണപ്പെടുന്ന രോഗം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രായത്തിന് ശേഷമാണ് ഇത് കാണപ്പെടുന്നത്. എന്നാൽ ചില ആൾക്കാരിൽ വളരെ മുൻപും ഇത് കാണപ്പെടുന്നുണ്ട്. പക്ഷെ കോമൺ ആയിട്ട് ഒരു വാർദ്ധക്യജന്യമായിട്ടുള്ള രോഗമായിട്ട് തന്നെയാണ് ഇതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എവിടെയാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് കാണപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂത്ര നാളിയുടെ ചുറ്റുമായിട്ടും അതുപോലെ തന്നെ യൂറിനറി ബ്ലാഡറിന്റെ തൊട്ട് താഴെയുമായിട്ടാണ് ഈ ഗ്ലാൻഡ് പുരുഷന്മാരിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പൊ ഇതില് നമുക്ക് തീർച്ചയായിട്ടും ഇതിന് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് ഒരു ധർമ്മമുണ്ട്. അതായത് നമ്മുടെ മൂത്രം ഒഴിക്കാനായാലും അതുപോലെ ശുക്ലം കളഞ്ഞു പോകുക, അതല്ലെങ്കിൽ ശുക്ലത്തിന്റെ ഉണ്ടാകുന്ന ആ ഒരു ധാരണ അല്ലെങ്കിൽ അതിന്റെ സമയത്തും ഒക്കെ എന്ത് ചെയ്യുക, മൂത്രത്തിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ ധർമ്മം എന്ന് പറയുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ പ്രോസ്റ്റേറ്റ് ഫ്ലൂയിഡ് ഉണ്ട്. അപ്പൊ ഇത് പലപ്പോഴും സ്പെർം ലിക്വിഫൈ ചെയ്യാനും അതുപോലെ തന്നെ അതിന്റെ മോട്ടിലിറ്റിക്കും ഒക്കെ സഹായകരമാണ് ഈ പറയുന്ന പ്രോസ്റ്റേറ്റ് ഫ്ലൂയിഡ്. അപ്പൊ ഇത് നമുക്ക് പലപ്പോഴും ഒരു മോഡേൺ ട്രീറ്റ്മെന്റിലേക്ക് ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുമ്പോൾ പലപ്പോഴും അതൊരു സർജറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസായിട്ട് പലപ്പോഴും കാണപ്പെടാറുണ്ട്. പലപ്പോഴും ഇത് സർജറി ചെയ്യാനായിട്ട് ആളുകൾക്ക് പേടിയും ഭയവും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർജറി ഇല്ലാണ്ട് ആയുർവേദത്തിലോ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആയുർവേദത്തിൽ ഇതിന് ചികിത്സകളുണ്ട്. ക്യാൻസർ സാധ്യത ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം നമുക്ക് ഇത് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് സർജറി ഇല്ലാതെ, പക്ഷെ വളരെ സിവിയാരിറ്റി കൂടിക്കഴിഞ്ഞാൽ സർജറി തന്നെയാണ് ഓപ്ഷൻ വരുന്നത്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ആണെങ്കിൽ അല്ലെങ്കിൽ ആരംഭഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഒത്തിരി അങ്ങോട്ട് സിവിയാരിറ്റി ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആയുർവേദ ചികിത്സയിലൂടെ ഭേദപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെയാണ് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ്. ഓക്കെ, ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? നമുക്ക് മൂത്രത്തിലാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ കാണപ്പെടാം. അതായത് മൂത്രത്തിന്റെ ഫ്ലോ അങ്ങ് കുറയും, അതുപോലെ മൂത്രം പിടിച്ചു നിർത്താൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ മൂത്രം പോവും. ഇനി മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും ഇടയ്ക്ക് ഇടയ്ക്ക് ഒറ്റിറ്റായിട്ട് അല്ലെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് നമുക്ക് ഇത് അറിയാതെ നമ്മുടെ ഈ പറഞ്ഞ അടിവസ്ത്രങ്ങളിലൊക്കെ പോകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ അത് വളരെയധികം കുറയും, അത് തീരെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതുപോലെ ചില ആളുകളിൽ തടസ്സം പോലെ, ഒരു ബ്ലോക്കേജ് പോലെ, മൂത്ര തടസ്സം പോലെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ സ്വെല്ലിങ് കാണാനായിട്ട് പറ്റും, വീക്കം ആ ഭാഗത്ത് നല്ല രീതിയിൽ വീക്കം പോലെ കാണുന്നതായിട്ട് കാണാം. അങ്ങനെ ഒത്തിരി ലക്ഷണങ്ങളാണ് ഇതിന്റെ പ്രധാനമായിട്ട് നമ്മൾ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആയുർവേദ ശാസ്ത്രത്തിൽ ഇതിനെ മൂത്രാഘാതമായിട്ടാണ് ഇതിനെ റിലേറ്റ് ചെയ്യുന്നത്, കോറിലേറ്റ് ചെയ്യുന്നത്. മൂത്രാഘാതത്തിന്റെ നിദാനത്തിലും അതുപോലെ ലക്ഷണങ്ങൾ, അതിന്റെ ചികിത്സകളെ കുറിച്ച് ആയുർവേദ ശാസ്ത്രത്തിൽ അത് അഷ്ടാംഗ ഹൃദയത്തിലാണെങ്കിലും അതുപോലെ സുശ്രുത സംഹിതയിലാണെങ്കിലും ചരക സംഹിതയിലാണെങ്കിലും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ട്രീറ്റ്മെന്റ് വളരെ എഫക്റ്റീവ് ആണ് ആയുർവേദ ചികിത്സകൾ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഇനി ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മളിത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് പറയാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എങ്ങനെ ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? ഒന്ന് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ്. അത് അൾട്രാസൗണ്ട് ടെസ്റ്റുകളോ അല്ലെങ്കിൽ PSA പോലത്തെ എന്തെങ്കിലും ഒരു ബ്ലഡ് ടെസ്റ്റോ ഒക്കെ ചെയ്യുന്നത് നമുക്കിതുണ്ടോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒന്ന് മനസ്സിലാക്കുക, ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൽ ഉണ്ടാകുന്ന കുറവ് പലപ്പോഴും ഇത് ഈ ഒരു അവസ്ഥയുടെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇത് വരാനുള്ള ഒരു ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് നോക്കേണ്ടത് അല്ലെങ്കിൽ ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, പിന്നെ അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ യൂറിൻ ഫ്ലോയിലൊക്കെ ഒരുപാട് കുറവ് വരും. അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇനി എന്തൊക്കെ ഇത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണം വരുത്തണം എന്ന് പറയാം കേട്ടോ. പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് വന്ന ആളുകളിൽ അതുപോലെ ചികിത്സ ഇതിനെക്കുറിച്ച് പറയാം. അപ്പൊ അതിൽ നമുക്ക് വരാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ വേഗധാരണാസ്, അത് മൂത്രം പിടിച്ചു വെക്കാൻ പാടില്ല. അതുപോലെ നമുക്ക് മലം പോകാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് പിടിച്ചു നിർത്താൻ പാടില്ല, തുമ്മാൻ പാടില്ല, ചുമയ്ക്കാനായിട്ട് പാടില്ല, അതുപോലെ കോട്ടുവായി ഇടാനായിട്ട് പാടില്ല. അങ്ങനെ നമ്മൾ കോട്ടുവായി ഇടാനായിട്ട് തോന്നുമ്പോൾ പാടില്ല എന്നല്ല, അത് തോന്നുന്ന സമയത്ത് നമ്മളത് ചെയ്തിരിക്കണം. അതായത് തുമ്മുന്നത് പിടിച്ചു നിർത്താൻ പാടില്ല, അതുപോലെ ചുമയ്ക്കുന്നത് പിടിച്ചു നിർത്താൻ പാടില്ല, അതുപോലെ മൂത്രം ഒഴിക്കുന്നത്, പ്രത്യേകിച്ച് മൂത്രമൊക്കെ നമ്മൾ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് അത് വളരെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മദ്യപാനം, ആൽക്കഹോൾ മാത്രമല്ല പുകവലി, ഡ്രഗ്സുകൾ യൂസ് ചെയ്യുന്നത് ഒക്കെ നമുക്ക് ഈ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ ചായ, കാപ്പി ഉപയോഗം. പിന്നെ പറയാനുള്ളത് തണുപ്പ്. തണുപ്പ് പലപ്പോഴും വാദസംബന്ധമായ രോഗമായിട്ടാണ് ഈ ഒരു മൂത്രാഘാതം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റിനെ പലപ്പോഴും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഒരു വാദത്തിന്റെ ഏറ്റവും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് തണുപ്പ് എന്ന് പറയുന്നത്. തണുപ്പ് കൂടുകയാണെങ്കിൽ വാദവും കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ തണുപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കണം. അത് തണുപ്പുമായി ബന്ധപ്പെട്ട എന്തൊരു അവസ്ഥയാണെങ്കിലും തണുപ്പ് നമ്മൾ ഡയറക്റ്റ് ഫാനിന്റെ അടിയിൽ ഇരിക്കുക, അതുപോലെ എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നത്, അതുപോലെ തണുത്ത വെള്ളം കുടിക്കുന്നത്, തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത്, ഇതൊക്കെ പലപ്പോഴും ഒഴിവാക്കുക. അതുപോലെ മലബന്ധം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ശോധന ക്ലിയർ ആയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അതിന് ഔഷധം എടുക്കണം. ശോധന ക്ലിയർ ആയില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇത്തരത്തിൽ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഹെവി ഫുഡുകൾ ഒഴിവാക്കുക, ദഹനം ക്ലിയർ ആക്കുക, അപ്പോഴാണ് കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുകയുള്ളൂ. മനസ്സിലായോ? പിന്നെ രാത്രി നമുക്ക് വെള്ളം കുടിക്കുന്നത് കുറച്ച് കുറച്ച് ഒരു ഈവനിങ്ങിന് ശേഷം പിന്നെ വെള്ളം കുടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ ഫുഡുകൾ കഴിക്കണം? അപ്പോൾ ഫുഡുകൾ കഴിക്കേണ്ടത് നമ്മൾ മുതിര, മുരിങ്ങ, അതുപോലെ തന്നെ ബാർലി. ഇപ്പൊ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് വന്ന ഒരു വ്യക്തികൾ എന്തൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും മത്തന്റെ കുരു, അത് നല്ല രീതിയിൽ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. മത്തൻ കുരു നമ്മൾ കറികളിലും ആയാലും അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലായാലും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയ്ക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ, ചില നട്ട്സുകൾ കഴിക്കുക, സീഡുകൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക, പ്രത്യേകിച്ച് ഫ്ലാക്സ് സീഡൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ ഇതിന് കൊടുക്കേണ്ട ഒരു നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് അവഗാഹം എന്ന് പറയുന്ന സിറ്റ്സ് ബാത്ത്. മനസ്സിലായോ? അപ്പൊ നല്ല ചെറു ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് മരുന്നുകളൊക്കെ ഇട്ടിട്ട് സിറ്റ്സ് ബാത്ത് ചെയ്യുന്നത്, അതായത് നമുക്ക് തണ്ടലിന് താഴെ ആ വെള്ളം നമ്മൾ കൊള്ളുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം അവസ്ഥകളിൽ, ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് പോലത്തെ അവസ്ഥകളിൽ വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് എക്സ്റ്റേണൽ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് ആണ് ബസ്തി എന്ന് പറയുന്നത്. അതിപ്പോ സ്നേഹബസ്തി ആണെങ്കിലും മാത്രബസ്തി ആണെങ്കിലും കഷായ ബസ്തി ആണെങ്കിലും നമുക്ക് അവരവരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. വളരെ ഗുണം ചെയ്യുന്നതാണ്. കാരണം വാതരോഗങ്ങളിലെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ് ബസ്തി. അപ്പൊ ഇതൊരു വാതരോഗമാണ്. പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് എന്ന് പറയുന്നത് അപാനവാതയുടെ ബ്ലോക്കേജ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ടിന് ബസ്തി വളരെ എഫക്റ്റീവ് ആണ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഓക്കെ, പിന്നെ എന്തൊക്കെ നമ്മൾ ഭക്ഷണങ്ങളെ അവോയ്ഡ് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാത്തതുണ്ട്. അപ്പൊ നമ്മൾ മത്സ്യമാംസ്യങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക, അതുപോലെ ഡയറി പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്, അതുപോലെ ഹെവി ഫുഡുകൾ, പൊറോട്ട, ബിരിയാണി, അതുപോലെ തന്നെ നമുക്ക് റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ എല്ലാം ബീഫ്, മട്ടൺ, പോർക്ക് എല്ലാം, അതുപോലെ തന്നെ ഹെവി ആയിട്ട് നമുക്ക് അരിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുക, അതുപോലെ വേവിച്ചാലും അധികം വേവിച്ചിട്ട് വേവാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ദഹനം കൂട്ടുന്ന അല്ലെങ്കിൽ ദഹിക്കാൻ ടൈം എടുക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ചെറിയ ചൂടുവെള്ളം ഉൾപ്പെടുത്തുക, കുടിക്കുന്ന വെള്ളം ചെറിയ ചൂടോട് കൂടി കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്തരത്തിലൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്താൽ ഒത്തിരി വ്യത്യാസങ്ങൾ ജീവിതചര്യയിൽ ഉണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് ചെറിയ തുടക്കത്തിലുള്ളതൊക്കെ നമുക്ക് ചെറിയൊരു വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഇതൊക്കെ ചെയ്തിട്ടും മാറ്റമില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഔഷധങ്ങൾ എടുക്കേണ്ടതാണ്. പലതരത്തിലുള്ള ഔഷധങ്ങൾ, ആയുർവേദ ഔഷധങ്ങൾ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് ചികിത്സയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരം ഔഷധങ്ങൾ എടുത്താൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. പലതരത്തിലുള്ളത് മൂത്രളമായിട്ടുള്ള ഡ്രഗ്സുകൾ ഉപയോഗിക്കാം നമുക്ക്. പലതരത്തിലുള്ള ചന്ദ്രപ്രഭാവടി പോലത്തെ, അതുപോലെ തന്നെ ഗുഗുലു പ്രയോഗങ്ങൾ, വരാതി വരണാദി പോലത്തെ, അതുപോലെ തന്നെ പലതരത്തിലുള്ള അശ്വഗന്ധ പോലത്തെ ഔഷധങ്ങൾ, പലതരത്തിലുള്ള ഔഷധങ്ങൾ നമ്മളതുപോലെ തഴുതാമ, ഞെരിഞ്ഞില് പോലത്തെ ഔഷധങ്ങൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഓരോന്നിനും ഓരോ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് സാരം. ഓക്കെ, അപ്പോൾ ഈ ട്രീറ്റ്മെന്റ് ആവശ്യങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് പോലത്തെ ചികിത്സകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവസ്ഥയെ മറികടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.